Hello guys, good morning. നമ്മുടെ ഹംസീനെ കുളിപ്പിക്കുകയാണ്. ഒരു സൈഡ് മൊത്തം ഞാൻ ഇപ്പം തേച്ച് നമ്മളിതേ സന്തൂറിന്റെ അതിട്ടാട്ടോ കുളിപ്പിക്കണേ. അതിൽ വെള്ളം നീട്ടിയാണ് കുളിപ്പിക്കണേ. വെള്ളം നീട്ടി ഒറ്റയടിക്ക് എടുക്കത്തില്ല നമ്മൾ. ഒരു സൈഡ് മൊത്തം നല്ല വൃത്തിയാക്കി, അത് നല്ല വൃത്തിയാകും ഗൈസ്. പതയും കൂടുതൽ. ഒരു സൈഡ് ഇവിടെ മൊത്തമൊക്കെ വൃത്തിയാക്കി, ഈ കാലൊക്കെ നമ്മൾ വൃത്തിയാക്കി. ഇവിടെ ഇനി ഇവിടെ ഇവിടെ തേക്കണം, ഇവിടെ തേക്കണം. വെള്ളം ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് ഒന്നുകൂടെ തേക്കാം. അവർക്ക് ഇങ്ങനെ ഇഷ്ടമല്ല ഗൈസ് ഇത് അടിക്കണം. അഴുക്കുണ്ട് ഗൈസ്. ഇന്നലെ കുളിപ്പിക്കാൻ പറ്റിയില്ല. ഇന്നലെ ഇവർക്ക് ചെളി കിടന്ന് ഉരുളാൻ നല്ല ഇഷ്ടമാണ്. ചെളി കിടന്ന് കുത്തി മറിയൂല. ഇന്നാണ് ഞാൻ അത് കണ്ടത്. ആടിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മാത്രമേ ഉള്ളൂ. ആടിനെ ഒരുത്തി ഇവിടെ കിടക്കുകയാണേ. ഇവിടെ ഏറ്റവും കൂടുതൽ അഹങ്കാരമുള്ളത് അവൾക്കാണ് ഗൈസ്.
ഇവിടെ കെട്ടാൻ പറ്റിയല്ലോ, മൊത്തം ചെളിഞ്ഞല്ലോ.
കൊണ്ടുപോയി പറഞ്ഞു നേരത്തെ കൊണ്ടുപോയി കറക്റ്റ് ഷാർപ്പ് 11 മണിക്ക് കഴിക്കും. എന്നിട്ട് പോയി ഞാൻ പോകും. ഇന്ന് വിളിച്ചില്ലേലും പോവാം കേട്ടോ. അവര് മറന്നു പോകും വിളിക്കാൻ.
സുന്ദരനാണോ? ഏയ് നല്ല കുട്ടി, നല്ല കുട്ടി. കിടന്നു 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 കിടന്നു. കൈ കൈ കൈ. ആ.
അടുത്ത സ്ഥലം തേക്കാൻ പോകും. ഫ്രണ്ട്സേ, കുളിപ്പിച്ച് കഴിഞ്ഞാൽ വെള്ളമോ അതൊക്കെയാണ് നമ്മൾ അങ്ങോട്ട് ഒഴിക്കുകയാണ് കോരി കോരി.
കയ്യിന്ന് വിടും. പിണങ്ങി.
അപ്പോൾ ഗെയ്സ്, നമ്മൾ അമ്പലത്തിൽ പോവുകയാണ് ഗെയ്സ്. പശുവിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി അമ്പലത്തിൽ എത്താറായിട്ടുണ്ട്. കണ്ടോ ഗെയ്സ്?
ഇതാണ് അമ്പലം. അല്ല, അവിടെ ചെന്നിട്ട് എടുത്തോളാം ഗെയ്സ്.
മണേ ഗുണമെന്നായി പോണു.
തുറക്കണമെന്നിട്ടാണ് ഗെയ്സ്. ശർമ്മ ഓളിയാണ്. ഒരാളെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ എന്നിട്ട് മൈൻഡ് ചെയ്ത് പോയി ഗെയ്സ്. തിരുവനന്തപുരത്ത് ഉത്സവമാണ് ഗെയ്സ് വരാൻ പോകുന്നത്. അപ്പം നമ്മൾ ഉത്സവത്തിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. ഉത്സവത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നു. ഉത്സവത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണ് ഗെയ്സ്.
എനിക്ക് ഇളക്കണേ എന്തിനാന്ന്
കിളച്ച് വൃത്തിയാക്കുക, കമ്പും കോലൊക്കെ മാറ്റി ക്ലീൻ ആക്കണ്ടേ. ഉത്സവമാകുമ്പോൾ എല്ലാവരും ഒരുക്കണ്ടേ.
ഇന്നെങ്കിലും നല്ല രസമുള്ളത്
അല്ലല്ല, അത് അനിയനാ,
എനിക്കറിയാം, അതല്ലേ മിണ്ടാത്തത്. ഇവന്റെ ഇവിടെ മകനുണ്ടല്ല, കൊച്ചു കൊച്ചു ഇത്രേ ഉള്ളേ.
മൂത്താള്.
ഈ അച്ഛൻ ഒരാളെ കൊന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അവിടെ പോയി ഞാനാണ് ആവശ്യം.
ഉണ്ടാകും.
മോൾക്ക്
മറ്റന്നാ ഇവിടെ ആന വരും. ഉച്ചക്കത്ത് തന്നെ ഇറങ്ങും ഞാനിവിടെ. പോട്ടെ, ചിറക്കൽ കളി നടക്കുന്നത്.
ഇവരെ നേരെ വാതിക്കാൻ അങ്ങോട്ട്.
നോക്കിറാമ
ഞാൻ വീഡിയോയും കൂടി എടുക്കുന്നുണ്ടേ. വീഡിയോ
ഇപ്പൊ എത്ര രൂപ കൊടുത്തൊന്നും നടക്കാൻ പോകുന്നത്. ഇനി ഒരിക്കലും തർക്കിനെ മേടിക്കാൻ പോണം.
ഇവിടെ.